തന്നെ സഫലമായി,
ധന്യമായി.
ധന്യമായി. അതെ, thank you so much sir. അപ്പം ആ, എല്ലാവരും ഈ പടം തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്താണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളതിൻ്റെ കാരണം, ഞങ്ങൾ ഇപ്പോൾ തോന്നുന്നു ഒരു പത്ത് തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ പത്ത് തിയേറ്ററിൽ നമുക്ക് വേറെ വേറെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം അതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടാലേ ഈ വിഷ്വൽ ക്വാളിറ്റി ആണെങ്കിലും സൗണ്ട് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം മനസ്സിലാവും. നമ്മൾ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കാണുമ്പം അതിന് ലിമിറ്റേഷൻസ് വരാറുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടാണ് എല്ലാവരും മാക്സിമം.
ഒ ടി ടിയിൽ ഒ ടി ടിയിൽ കാണാം, അത് പിന്നെ കണ്ടാൽ മതി. ആദ്യം തിയേറ്ററിൽ കാണാം.
അത് ശരിയാ, ആദ്യം തിയേറ്ററിൽ കാണും, എന്നിട്ട് നമുക്ക് ഒ ടി ടിയിൽ കാണാം. അപ്പോൾ എല്ലാവരും ആ, എന്തായാലും ആ, നമ്മുടെ മൂവി മലയാളികൾ, ഈ ചിലവർക്ക് ഡൗട്ടുണ്ട്, തമിഴല്ലേ നമ്മളെങ്ങനെ മനസ്സിലാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ വരാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾക്ക് എനിക്ക് തോന്നുന്നു തമിഴ് കുറച്ചുകൂടെ നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആ, ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു ലാംഗ്വേജ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളങ്ങനെ കടുകട്ടിയായിട്ടുള്ള ആ, വാക്കുകളൊന്നും ഇതിലില്ല. അപ്പം നോർമലായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. അപ്പം അതൊന്നും മനസ്സിൽ വെക്കരുത്. പിന്നെ ചിലവർ പറയും ഹൊറർ മൂവിയാണോ എന്ന് ചോദിച്ചിട്ട് ചിലർ പറയുന്നുണ്ട് കുട്ടികളെ ഒന്നും കൂട്ടി വരില്ല എന്നുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ചിട്ട് വരരുത്. ആ, ഇതൊരു സൈക്കോ ത്രില്ലർ മൂവിയാണ്. അപ്പം എല്ലാവരും വന്ന് നമ്മുടെ മൂവി കാണാൻ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.